അപ്പോൾ മച്ചാന്മാരെ, എല്ലാവർക്കും പ്രഷ്യസ് pet's എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു Day in my life ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മുടെ പെറ്റ്സുമായിട്ടെല്ലാമായിട്ട്. അപ്പം ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. അതായത് നമ്മൾ രാവിലെ തന്നെ ഇതായപ്പോൾ രാവിലെ ആറ് നാൽപ്പത്താറായി. നമുക്ക് പൂച്ച അഴിച്ച് കെട്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളത് രണ്ട് പൂച്ച നമ്മളെ കണ്ടിട്ട് കരയുന്നുണ്ട്. തുറന്നു വിടാൻ വേണ്ടി നമുക്ക് തുറന്ന് ഇവരുടെ കൂട് വൃത്തിയാക്കണം. എന്ന് വെച്ചാൽ ലിറ്റർ ലിറ്ററിനകത്ത് അവരുടെ തീറ്റൊക്കെ കാണും, അതെല്ലാം നമുക്ക് കോരിക്കൊണ്ട് കളയണം. തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് പ്രാവിൻ്റെ ഗിനി പിഗ്സിൻ്റെ അടുത്തോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവരുടെ കാര്യം നോക്കാം. ഇവർ അഴിച്ച് കെട്ടുന്നത് എന്തായാലും വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് ഇവരെ അഴിക്കുക എന്ന് പറയുമ്പം ഈ കൂ നീല കൂട്ടി കിടക്കുന്ന നമ്മുടെ ലല്ലൂസ് അവളെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്ത് നോക്കണ്ട, കിട്ടത്തില്ല. മറ്റവൾ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. അവളെ രാവിലെ നമ്മൾ കെട്ടത്തില്ല, അവൾ അഴിച്ചു വിടത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും രണ്ടുപേരെ നമുക്ക് അഴിക്കാം. അപ്പോൾ അതേ രണ്ടുപേരെ അഴിച്ച് നമ്മൾ കെട്ടി ഇതേ തീറ്റയും വെള്ളമെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇവർ കഴിക്കുവാണ്. നേരം കൊണ്ട് വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, എന്നാലും കുഴപ്പമില്ല. അതേ ഒരാൾ ഇവിടെ നിന്ന് കഴിക്കുവാണ്. ഇത് നമ്മുടെ ലല്ലൂസ് എൻ്റെ ആദ്യത്തെ പൂച്ചയാണ്. എൻ്റെ നിർബന്ധപ്രകാരം വാങ്ങിച്ചൊരു പൂച്ചയാണിത്. തന്നെ എൻ്റെ ഫേവറേറ്റാണ്. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അതിലെ രണ്ടും എൻ്റെ ഫേവറേറ്റ് തന്നെ. ഇത് ആദ്യത്തെ പൂച്ചയാണ് നമ്മുടെ. പിന്നെ അതേ ഇയാൾ നമ്മുടെ ലക്കിപ്പൊന്ന്. ലക്കിയുടെ കാര്യം ചാനൽ ആദ്യം മുതൽ കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. നമുക്ക് ഒരു ഇരുപത് ജനിച്ചൊരു ഇരുപത് ദിവസം പ്രായമുള്ളൊരു പൂച്ചക്കുഞ്ഞായിരുന്നത് നമുക്ക് കിട്ടിയപ്പം. കാരണം എന്ന് വെച്ചാൽ ആരാണ്ട് ഈ ദേഹത്ത് ജടയൊക്കെ വന്നപ്പം കുഞ്ഞിനെ കൊണ്ടുവന്ന് ഈ പ്രളയ സമയത്ത് ഈ കുളത്തിൽ കളഞ്ഞിട്ട് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിളിച്ച് എനിക്ക് എടുത്ത് എന്നെ വേണമെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എടുത്തതാണ് ആ കുളത്തിൽ നിന്ന്. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കുഞ്ഞ്. എന്നിട്ട് ഇതെല്ലാം ഓക്കെ ആയി. ഇപ്പോൾ ഇയാളെ അഴി കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ദേഷ്യം ഇത് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. പക്ഷേ ഇയാൾക്ക് രാവിലെ ഒന്ന് റൗണ്ട് അടിക്കണം. പക്ഷേ തീറ്റി തിന്നിട്ട് വിടത്തുള്ളൂ, അല്ലെങ്കിൽ ഇയാൾ രാവിലെ തീറ്റി തിന്നത്തില്ല. അപ്പം ഇവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തീറ്റയും വെള്ളവും അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇവരിങ്ങനെ നടക്കും. എന്നിട്ട് പിന്നെ ഇവളെ അങ്ങ് അഴിച്ചു വിടും. അവളെ അഴിച്ചു വിടത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾ ഈ പരിസരത്ത് തിരിച്ചു വരത്തില്ല. ഒരു തീറ്റി തിന്ന് കാണാനൊക്കെ നല്ല രസമാണ്. ഇയാൾ തീറ്റി തിന്നിട്ടേ ഇനി ബാക്കിയുള്ള എന്ത് പരിപാടിക്ക് ഇയാൾ പോകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ എന്തായാലും ദേ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് മേളിലോട്ട് പോകുമ്പോൾ ഒരാൾക്ക് കൊടുക്കാനാണ്. ഞാൻ ആർക്കാന്ന് കാണിച്ചു തരാം. ഇപ്പം അന്തരീക്ഷമൊക്കെ മാറി വന്നു. ദേ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് ഓക്കെ ആയി. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ചെടികളായാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഈ പൂവെല്ലാം പൊഴിഞ്ഞ് തറയിൽ വീഴുന്നതാണ്. ഇപ്പോഴേ ദേ പൊഴിയാൻ തുടങ്ങി പൂവെല്ലാം.
എന്നിട്ട് ഇതേ നമ്മുടെ ബൊഗൈൻവില്ല, ഇതൊന്നും എൻ്റെ അല്ല കേട്ടോ, ഇതെല്ലാം ഉമ്മ വെള്ളം ഒഴിച്ച് ഇതാക്കുന്ന കേട്ടോ. നമ്മളിടയ്ക്ക് വെള്ളം ഒഴിക്കുമെന്നേ ഉള്ളൂ, നമുക്ക് സമയമില്ല, കോളേജിലൊക്കെ പോകുന്നുണ്ട്. ഉമ്മച്ചാണ് ഈ ചെടികളുടെ കാര്യമൊക്കെ നോക്കുന്നത്. പെറ്റ്സിൻ്റെയൊക്കെ കാര്യം നോക്കുന്നത് ഞാൻ തന്നെ. അതൊരു അടിപൊളി കൊലയോടെ നിൽക്കുവാണ് ഇവർ. അപ്പം നമുക്കിത് ഇനി മേളിലോട്ട് പോവാം. എന്നിട്ട് ദേ ഈ സ്ഥലം നമ്മുടെ ഒരു കൃഷിയുടെ സെറ്റപ്പായിരുന്നു. ഇവിടെ മൊത്തം മുളകും വെണ്ടയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ അങ്ങ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അങ്ങ് അഴുക്കായി, കാരണം നോക്കാനും പറ്റുന്നില്ല. അതുപോലെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര കരിയിലയാണ്. പിന്നെ നമ്മളിത് ഈ ഭാഗം മൊത്തം എനിക്കിനി വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് ഇനി ഇവിടെ ഒരു ചെറിയ രീതിയിൽ ഞാനൊരു കൃഷി സെറ്റപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് സെറ്റാക്കണം. എന്നാൽ നമുക്കിനി മേളിലോട്ട് പോവാം. നമ്മൾ വരുന്ന നമ്മുടെ സൗണ്ട് കേൾക്കുമ്പം തന്നെ മേളിൽ ലവ് ബേർഡ്സൊക്കെ ഭയങ്കര ഇതായിരിക്കും. ലവ് ബേർഡ്സും ഗിനി പിഗ്സും നമ്മുടെ പ്രാവും എല്ലാം കുറുകാൻ തുടങ്ങും. ആ നമ്മളെ കണ്ടതിൻ്റെ ഇതാണ്. ആ എന്തോ കാണിച്ചു വെച്ചേക്കുന്നത്, മൊത്തം അലങ്കോലമാക്കിയിട്ടുണ്ടല്ലോ. മൊത്തം അലങ്കോലമാക്കി കഴിഞ്ഞ് ഒന്നേന്നെല്ലാം വൃത്തിയാക്കണം. പ്രാവിൻ്റെ പ്രാവിനെല്ലാം ഇന്നൊന്ന് വെളിയിലിറക്കണം കുളിപ്പിക്കാൻ വേണ്ടിയേ. എല്ലാത്തിനെയും നിന്ന് വെളിയിലിറക്കണം. ലവ് ബേർഡ്സ് ലവ് ബേർഡ്സിൻ്റെ വെള്ളം എല്ലാം വൃത്തിയാക്കി, കുപ്പിയെല്ലാം വൃത്തിയാക്കി വെള്ളമെല്ലാം വെക്കണം. എല്ലാത്തിൻ്റെയും വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യണം. പ്രാവിനെല്ലാം ഈ രണ്ട് ദിവസം കൂടുമ്പോഴും വെള്ളം ഇതാക്കുന്നുണ്ട്. ഈ പ്രാവ് ഈ തീറ്റി തറയിൽ കൊത്തി കളയുന്നത് മാറ്റാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ചെയ്താൽ അത് മാറുമെങ്കിൽ. അല്ലെങ്കിൽ ഇപ്പം ഇനി തറയിൽ നെറ്റ് അടിച്ചിട്ടുണ്ട് കോഴി എങ്ങനെ വാങ്ങിച്ചിടണം. അല്ലാതെ ഈ തീറ്റി തറയിൽ കളയുന്നതിന് നമുക്കൊരു പരിഹാരമില്ല എന്നാണ് ഉമ്മ പറഞ്ഞത്. ഞാൻ എന്തോരം ചെയ്ത് എന്തൊക്കെ ചെയ്തിട്ട് ഈ തീറ്റി തറയിൽ കളയാതിരിക്കുന്നില്ല ഇവർ. ഇപ്പോൾ എന്തായാലും ഇനി ഒന്നേന്നെല്ലാം ക്ലീൻ ചെയ്യണം, ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇവരുടെ വെള്ളവും ഇനി ഇവർക്ക് വെള്ളമെല്ലാം കൊടുക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും കുപ്പി വെള്ളം കുപ്പി എടുത്തിട്ട് വെള്ളം ഉണ്ടോയെന്ന് നോക്കാം. വെള്ളമില്ലെങ്കിൽ എല്ലാം ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കണം. പിന്നെ വെള്ളം എടുക്കുന്നതായിരിക്കും നോക്കാം, ബാക്കിയെല്ലാം നോക്കാം. എന്നിട്ട് എല്ലാവരുടെയും ഇനി നമുക്ക് തറയിൽ പ്രാവിന് കുളിക്കാൻ വെള്ളം വെച്ച് കൊടുക്കണം. പ്രാവിന് കുളിക്കാൻ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഞാൻ ചേർക്കും. എല്ലാം ചെയ്തതിന് ശേഷം വേണം ഇതാക്കാൻ. അപ്പോൾ നമ്മളിത് ക്യാരറ്റ് എടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിനി പിഗ്സിന് കൊടുക്കാനല്ല, നമുക്ക് നമ്മുടെ ലവ് ബേർഡ്സിന് കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി ക്യാരറ്റ് ഇത് നമ്മൾ രണ്ടായിട്ട് ആ രണ്ടായിട്ട് കട്ട് ചെയ്യണം. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തായി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ആണ്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ കയറുമ്പം കയറുമ്പോൾ ലവ് ബേർഡ്സിന് ട്രീറ്റ് കൊടുക്കും. അതുകൊണ്ട് ലവ് ബേർഡ്സ് എല്ലാം എന്നോട് നല്ല രീതിയിൽ ഇണങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് അതിനകത്ത് തന്നെ എടുത്തിട്ട് അവർ തന്നെ തിന്ന് തീർത്തോളും. ഇനി നമുക്കിത് ലവ് ബേർഡ്സിന് കൊടുക്കാം. ദേ ഞാൻ ദേ ട്രീറ്റ് കാണിക്കും കേട്ടോ. ട്രീറ്റ് കാണിക്കുമ്പം തന്നെ എല്ലാ ലവ് ബേർഡ്സും ഇവിടെ വരും, തറ വരും. ആ, എല്ലാവരും തറ ആ മൂലയ്ക്ക് പോയിട്ടുണ്ട്. ഇനി ദേ ഞാൻ കൊടുക്കുന്ന കാണിച്ചു തരാം. നമ്മളിത് ഇതിൻ്റെ കുറ്റിയും കൊളുത്തുമൊക്കെ. ലവ് ബേർഡ്സിന് ഈ കൂടല്ല, വേറൊരു കൂട് ഞാൻ പണിയിക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് റെഡിയാക്കി എടുക്കണം. ദേ ലവ് ബേർഡ്സിൻ്റെ കൂട് ഓപ്പൺ ആക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ ദേ മണ്ടയ്ക്കോട്ട് വെച്ച് കൊടുക്കാൻ പോവാ. നമ്മൾ ഇരിക്കുമ്പോൾ ഈ ലവ് ബേർഡ്സ് ഒന്നും തിന്നത്തില്ല കേട്ടോ. ഇടയ്ക്ക് ഈ ആപ്പിളൊക്കെ മുറിക്കുമ്പോൾ ഓരോ പീസ് ചുമ്മാ കൊണ്ട് വെച്ച് കൊടുത്തതാണ്. പക്ഷേ ഇതിപ്പോൾ തിന്നുന്നുണ്ട്. ആപ്പിളും കാര്യങ്ങളൊക്കെ ലവ് ബേർഡ്സ് ചെറിയ ചെറിയ പീസ് കൊണ്ട് വെക്കുമ്പോൾ ഇത് തിന്നുന്നുണ്ട്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ തീറ്റി ചിലവ് ജസ്റ്റ് ഒന്ന് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഈ ആപ്പിൾ അല്ലാതെ ഈ ഇതൊക്കെ എന്താ ഈ ലവ് ബേർഡ്സ് തിന്നല്ല വേറെ എന്തൊക്കെ തിന്നുമെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ നമ്മുടെ ലവ് ബേർഡ്സ് ഓരോന്നോരോന്നായിട്ട് വന്ന് തിന്നുന്ന കാണാം. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികൾ ഈ ഇതിന് കുഞ്ഞിറങ്ങുമ്പം നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളെ കിട്ടും. കാരണം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ലവ് ബേർഡ്സ് നമ്മളോട്ട് ഇണങ്ങി വരികയും ചെയ്യും കേട്ടോ. എൻ്റെ കിടക്കുന്ന ലവ് ബേർഡ്സ് എല്ലാം ഹെൽത്തി ആയിട്ടിരിക്കുന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഈ സാധനം തിന ഒഴിച്ച് തിനയും കൊടുക്കും. തിന ഞാനല്ലാതെ കുപ്പിക്കകത്ത് വെച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് വെള്ളമുണ്ട്, വെള്ളം മൊത്തം പായലായി, ഇനി അത് മൊത്തം ഇനി ക്ലീൻ ചെയ്യണമെന്ന് ഇത് കിട്ടുന്നുണ്ടോ. എല്ലാവരും കൂടെ കൂട്ടം കൂട്ടമായിട്ട് നിന്ന് അങ്ങനെ ആകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ കാലത്തിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് അവരും കൊണ്ട് കൊടുക്കും. അപ്പോൾ അതൊരിതാണ്. നിങ്ങളെല്ലാവരും എന്തായാലും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെ വളർത്താൻ നോക്കണം കേട്ടോ. എന്തിനെങ്കിലും വളർത്തുവാണെങ്കിൽ നല്ല രസമാണ്. അവരുടെ ഈ സൗണ്ടും രാവിലെ എണീച്ച് വന്നിട്ട് അവരുടെ സൗണ്ടും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കൊരു ഉന്മേഷമാണ് കാര്യങ്ങൾ. എനിക്കങ്ങനെ pet's ഇനെ വളർത്തുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. ഈ പ്രാവിനെ എല്ലാത്തിനെയും നമുക്ക് തീറ്റ കൊടുക്കണം, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം നോക്കാം. അതിനുശേഷം ദേ നമ്മുടെ ഗിനിക്കുട്ടൻ, നമ്മുടെ ഗിനിക്കുട്ടൻ ഇവിടെ ഉണ്ട്. ഗിനിക്കുട്ടൻ ഒരാളേ ഉള്ളൂ. നമുക്ക് ഇയാൾക്കൊരു ഏണ വാങ്ങണം. രണ്ട് പേര് ഫീമെയിലിനെ ഇനി വാങ്ങാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സംഭവത്തിന് എവിടെയും കിട്ടാനില്ല. നിങ്ങളുടെ ആരെങ്കിലും പരിചയത്തിൽ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ താല്പര്യമുണ്ട്. ഈ കൊല്ലത്ത് എവിടെയെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല. ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ പറ, ഞാൻ എടുക്കാം. അപ്പോൾ ഇവനെ നമുക്കിനി ഇവൻ്റെ കൂടെ നമുക്കൊന്ന് വൃത്തിയാക്കണം കേട്ടോ. ഈ പുല്ലിട്ട് കൊടുത്ത് ഇയാൾ തിന്നതിൻ്റെ വേസ്റ്റെല്ലാം അവിടെ കിടപ്പുണ്ട്, അതെല്ലാം നമുക്കെടുത്ത് മാറ്റണം. പിന്നെ ക്യാബേജ് പോലെ കിടപ്പുണ്ട്, ക്യാബേജ് അവിടെ കിടക്കട്ടെ, അതവർ തിന്നോളും. ആദ്യം രാവിലെ നമുക്ക് കുറച്ച് പുല്ല് അറുത്തിട്ട് കൊടുക്കണം ഇവന്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതേ നമ്മുടെ ഗിനിക്കുട്ടൻ്റെ കൂട് നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി ഇവനൊരു ഫീമെയിലിനെ എന്തായാലും വാങ്ങണം. കാരണം ഇയാൾ കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കും, ഒരു വർഷത്തിൽ മേളിലെങ്ങാണ്ടായി. ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ സാധനത്തിനെ എവിടെയും കിട്ടാനില്ല.
ഈ സാധനം ഇപ്പം എവിടെയും അങ്ങനെ ആരും വളർത്തുന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരെണ്ണത്തിന് എന്തായാലും നിങ്ങൾ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ദേ വേസ്റ്റ് എല്ലാം ഇതെല്ലാം ഇനി വാരിക്കളയണം. ഏറ്റവും വലിയ പണിയാണ് അത്. ഈ ഗോതമ്പ് ഈ തറയിൽ കളഞ്ഞേക്കുന്നത് ഗോതമ്പ് അരിയല്ല, ഇത് ഇവർ കളയാതിരിക്കാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഈ കുപ്പിയിലിട്ട് കൊടുക്കുന്ന, പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് ചിലവർക്ക്, എന്നിട്ടും കളയുന്നുണ്ട്. ഇത് കളയാതിരിക്കാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ നിങ്ങളതും പറയുക. അപ്പം ഞാൻ ദേ പോയി ദേ ഇവനെ കുറച്ച് പോച്ച കണ്ടിച്ചുകൊണ്ട് വരണം. ആൾ ദേ അവിടെ നിന്ന് കാബേജിൻ്റെ ഇല കഴിക്കിട്ട് ഇയാൾക്ക് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി ദേ ഇതുണ്ടോ ഒരു ചാക്ക് ക്യാബേജിൻ്റെ ഇലയാണ് മേടിച്ച് വെച്ചേക്കുന്നത്. ഇത് എടുത്തുകൊണ്ട് വന്നതിൻ്റെ ഒരു അടി ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ ഉമ്മ ഉമ്മായിട്ട്. ഈ ഒരാൾക്ക് കഴിക്കാനാണ് ഇത്രയും ക്യാബേജിൻ്റെ ഇലയെന്ന് ഉമ്മ എന്നോട് ചോദിച്ചത്. അപ്പോൾ ദേ നമ്മുടെ ഇതിന് ട്രീറ്റ് കൊടുത്തത് കണ്ടോ, നാല് നാല് സൈഡിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ പയ്യെ പയ്യെ ഇനി കൊത്തി തിന്നത്തുള്ളൂ. ദേ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചതേ മൂലക്കിരുന്നേ ഒരാൾ തിന്നുന്നുണ്ടോ. അങ്ങനെ ഈ ലവ് ബേർഡ്സിനാണെങ്കിൽ പിന്നെ കൂടുതലും ഈ പനിക്കൂർക്ക ഇല എന്നൊരു ഇലയുണ്ട്, അത് കൂടുതലും കൊടുക്കല്ല്. കൂടുതൽ കൊടുത്താൽ ലൂസ് മോഷൻ എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാവും, അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തുളസിയില എത്ര വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ ഈ പനിക്കൂർക്ക ഇല ആഴ്ചയിൽ ഒരു തവണയൊക്കെ കൊടുക്കുന്ന കുഴപ്പമില്ല. നമ്മളിപ്പോൾ എന്തായാലും ഇന്നൊരു ദിവസം പനിക്കൂർക്കയുടെ ഇല രണ്ട് ഇല ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കും, ഒരു അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടി. ഓവറായി കഴിഞ്ഞാൽ അതിന് ലൂസ് മോഷൻ എന്ന് പറഞ്ഞ അസുഖമൊക്കെ വരും. അപ്പോൾ അതേ ആ കാ അറ്റത്ത് രണ്ട് കാലത്ത് ദാ അറ്റത്ത് രണ്ട് കൂട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ദേ നമുക്ക് പോയി നമ്മുടെ ഗിനിക്കുട്ടന് പുല്ലറുത്തോണ്ട് വരാം. ഏ അപ്പോൾ വെളുപ്പിനെ എൻ്റെ വീടിൻ്റെ പുറ ബാക്ക് സൈഡ് വശമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു കൊച്ചു പശുക്കുട്ടിയാണെന്ന് പുല്ല് തിന്നുന്നുണ്ടോ. നമ്മളതേ ആവശ്യത്തിനുള്ള പുല്ലെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു വേറെ വൈബ് തന്നെ വെളുപ്പിനെ എണീച്ച് കാര്യങ്ങളൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ. ദേ കണ്ടോ, നല്ല എഫക്റ്റുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ദേ ഇത് നമ്മുടെ വീട്, വീടിൻ്റെ സൈഡ് വശം. ഈ സൈഡിലെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഏകദേശം ചെയ്തേക്കുന്നത്. ഇത് ഞാൻ നട്ട വാഴ ഒരു കൊലയൊക്കെ വീണിട്ടുണ്ട്. ഏത്തനാന്നാ തോന്നുന്നത്, എന്താ അറിയത്തില്ല. കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന നമുക്ക് ചെടിക്കടയുള്ള ഇത്. നമുക്കിനി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി ഗിനി പിഗ്സിന് കൊടുക്കാം. ഇതേ നമ്മൾ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗിനി പിഗ്സിന് സാധനം എല്ലാം ഇട്ട് കൊടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ ദേ ഇയാളുടെ ഫിറ്റ് ഉണ്ടോ, ഇവിടെ കൊടുക്കുമ്പം തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒരെണ്ണം വലിച്ചോണ്ട് പോയി, അത് ചുള്ളി കയറി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് മൊത്തം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ക്യാബേജിൻ്റെ ഇല പിന്നെ ഇട്ട് കൊടുക്കും. വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ പിന്നെ ഒരു സെറ്റ് കൂട്ട്. വെള്ളം പിന്നെ എപ്പോഴും ഇയാളുടെ കൂട്ടിൽ തന്നെ ഉണ്ടാവും. ഇതൊരു തട്ടിക്കൂട്ട് കൂടാ. പണ്ട് ഞാൻ പ്രാവിനെ വളർത്തിയിരുന്ന കൂട് തല്ലിപ്പൊളിച്ചിട്ടാണ് ഇത് ഈ കൂടും ഇത് ഈ കൂടും വെച്ചേക്കുന്നത്. ഈ കൂട്ടിപ്പോൾ ഒന്നുമില്ല. ആ അത് പറഞ്ഞ പോലെ ഈ കൂട്ടിൽ ഇനി എന്ത് വരണമെന്ന് നിങ്ങൾ പറ. എൻ്റെ മനസ്സിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് കുറച്ച് നാടൻ കോഴികളെ വാങ്ങിച്ചിടാന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഫ്ലൈയിങ് ഡക്ക്. നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ, ഏതിനാ വാങ്ങേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറ. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വാങ്ങുന്നതായിരിക്കും. ഏ നമ്മുടെ ഗിനി പിഗ്സ് എന്തേ ഫുഡിൻ്റെ ഇടയ്ക്ക് കയറിയേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെ, ഫുഡ് കൊണ്ടുവന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഓടിക്കയറും. അവിടെ എവിടെയോ ഉണ്ട്. ആ അത് അനക്കുന്നില്ലേ, അതിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്. ഈ ഇരുന്ന് മൊത്തം ഈ പോച്ച മൊത്തം തിന്നും. ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് പൂച്ച മൊത്തം ഇത് ഒറ്റയ്ക്കിരുന്ന് തിന്ന് തീർത്തോളും. എന്നിട്ട് ഇതേ ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേസ്റ്റ്, ഇത് ഈ വേസ്റ്റുകളും ഇതെല്ലാം വാരി കളയണം. നമുക്ക് ആ പണി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി ദേ ഇട്ട് കൊടുത്ത് തീറ്റയും വെള്ളവും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്ത് ദേ തിന്നുണ്ടോ. ഇയാൾക്കൊരു പെട വാങ്ങണം. ആ പെട വാങ്ങാൻ ഉടനെ ഞാൻ പോകുന്നതായിരിക്കും. പിന്നെ ദേ ഒരു മുട്ട ഇട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പം ആ വൈറ്റ് പെടയാട്ടോ, കുറച്ച് കഴിയുമ്പോൾ പെട മാറിയിട്ട് പൂവൻ കയറിയിരിക്കും. പിന്നെ ദേ നമ്മുടെ സിറാസ്, ബ്ലാക്ക് സിറാസ്, അതിൻ്റെ ഫീമെയിൽ എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയൻ വൈറ്റാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ ദേ ഇത് രണ്ടും ഗോൾഡൻ സിറാജ് ഇനത്തിൽപ്പെടുത്ത പ്രാവുകളാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മുടെ അക്കോ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി കാണാം. പിന്നെ ദേ നമ്മുടെ ലവ് ബേർഡ്സ്, ആ ക്യാരറ്റിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കി. അവിടെ ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ കാണിച്ചതല്ലേ, അതുപോലില്ല. എല്ലാം ദേ തിന്ന് നല്ല അടിപൊളിയായിട്ട് ദേ തിനയും തിന്ന് വെള്ളവും കുടിച്ച് എല്ലാം ദേ ഓക്കെ ആയിട്ടുണ്ട്. വെള്ളമുണ്ട്, ഓക്കെ, വെള്ളം ഇനി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേ എട്ട് മണിയായി. നമ്മൾ ആറ് ആറ് മണിക്ക് മുമ്പ് നമ്മൾ എല്ലാം തുടങ്ങിയതാണ്. ഇപ്പോഴെല്ലാം കഴിയുന്ന ദേ ഇവിടെ മിനിക്കുട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.